നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. chakkappazham എന്ന പരമ്പരയിലൂടെ ജനശ്രദ്ധ നേടിയ നടിയാണ് shruthi rajanikanth. ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ഈ പരമ്പര ശ്രുതിക്ക് നൽകിയത്. സിനിമാ രംഗത്തും നടി ഇന്ന് സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. അടുത്തിടെ പുറത്തിറങ്ങിയ ക്യൂൻ എലിസബത്ത് എന്ന സിനിമയിൽ മികച്ച വേഷമാണ് നടിക്ക് ലഭിച്ചത്. ശ്രുതിയുടെ മിക്ക അഭിമുഖങ്ങളും ജനശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോഴത്തെ തനിക്കുണ്ടായ വിഷാദ രോഗത്തിന് കാരണം പ്രണയ നൈരാശ്യമല്ല, ചൈൽഡ്ഹുഡ് ട്രോമകളാണെന്ന് വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് shruthi rajanikanth. ഒരു ബന്ധുവിൽ നിന്ന് ചൂഷണം നേരിട്ടുവെന്ന് ശ്രുതി പറയുന്നു. എനിക്ക് ചൈൽഡ്ഹുഡ് ട്രോമകളുണ്ട്, ചൈൽഡ് അബ്യൂസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഞാനിത് എവിടെയും പറഞ്ഞിട്ടില്ല. എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടല്ല, ഇത് കാണുന്നവരിൽ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അവരിൽ ചിലർക്ക് ഇതറിയാം എന്നും ശ്രുതി പറയുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. പ്രേമ നൈരാശ്യമല്ല എന്റെ നിരാശയുടെ കാരണം. ഇതിനെക്കുറിച്ച് വീണ്ടും സംസാരിക്കുകയേ ചെയ്യരുതെന്നാണ് സുഹൃത്തുക്കളൊക്കെ എന്നോട് പറഞ്ഞത്. അതൊരു ഡാർക്ക് സൈഡാണ്. ഇക്കാര്യം വീട്ടിൽ അറിയില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. അതൊക്കെ ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്യുകയായിരുന്നു. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉപദ്രവിക്കാൻ വന്ന ആളെ ഞാൻ തന്നെ തല്ലിയിട്ടുണ്ട്. കുട്ടിക്കാലത്തെ ഇത്തരം സംഭവങ്ങൾ നടന്നതിനാൽ അത് നമ്മളെ പിന്നീടെല്ലാം വേട്ടയാടിക്കൊണ്ടിരിക്കും. പുറകിൽ പെട്ടെന്നൊരാൾ വന്നു നിന്നാൽ തന്നെ ശരീരം പ്രതികരിക്കും. എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ പുറകിൽ വന്ന് പ്രാങ്ക് ചെയ്യരുതെന്ന്. കാരണം എൻ്റെ ആദ്യ പ്രതികരണം അടിയായിരിക്കും. അന്ന് തൊട്ട് എൻ്റെ ഇമോഷണൽ ബാലൻസ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. പക്ഷെ അന്നത് സംഭവിച്ചപ്പോൾ ഞാൻ നിശബ്ദയായില്ല, പ്രതികരിച്ചു, ബഹളം വെച്ചു. കുട്ടികളും പേടിക്കരുത്, പ്രതികരിക്കണം. കൂടി വന്നാൽ എന്തും ചെയ്യും, കൊല്ലുമായിരിക്കും. ആത്മാഭിമാനം നഷ്ടപ്പെടുന്നതിലും ഭേദം കൊല്ലുന്നതാണ്. കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ എന്ന് കരുതി പ്രതികരിക്കണം. നമുക്ക് ആ ശക്തിയുണ്ട്. ഏത് പ്രായത്തിലാണെങ്കിലും ഞാനത് അനുഭവിച്ചിട്ടുള്ളതാണ്. എന്നെ അബ്യൂസ് ചെയ്തയാൾക്ക് പെൺകുട്ടിയാണ്. ആ കുട്ടിയെ പ്രസവിക്കുകയും പെൺകുട്ടിയാണെന്ന് തിരിച്ചറിയുകയും ചെയ്തപ്പോൾ I am sorry എന്ന് പറഞ്ഞ് എനിക്ക് അയാൾ മെസ്സേജ് അയച്ചു. Take care, all the best എന്ന് ഞാൻ മറുപടി നൽകി. എൻ്റെ കസിൻസിൽ ഒരാളാണ് അതെന്നും ശ്രുതി പറഞ്ഞു. വേണമെങ്കിൽ അയാളെ തുറന്നു കാണിക്കാം. നമുക്ക് പല രീതിയിൽ ഇക്കാര്യത്തിൽ പ്രതികരിക്കാം. ഇപ്പോൾ അയാൾക്ക് എൻ്റെ നിഴൽ കാണുമ്പോൾ തന്നെ പേടിയാണ്. ആ ചെറിയ പ്രായത്തിലും എന്നെ പേടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനത് പറയുമോ എന്ന പേടി കാരണം എൻ്റെയോ എൻ്റെ അനിയത്തിമാരുടെയോ അടുത്ത് വരില്ല. അത്യാവശ്യമുള്ളവർക്കൊരു മുന്നറിയിപ്പും കൊടുത്തിട്ടുണ്ട്. അയാൾക്ക് പെൺകുട്ടിയാണ്, ഒരു ദിവസം പോലും സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റില്ല. എൻ്റെ മോളോട് ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടാകുമോ എന്ന് ചിന്തിക്കുന്നുണ്ടാകും. ആ ചിന്ത അയാളെ എന്നും വേട്ടയാടുമെന്നും ശ്രുതി കൂട്ടിച്ചേർത്തു. അതേസമയം താൻ വിഷാദരോഗം നേരിട്ട ഘട്ടത്തെക്കുറിച്ചും മുൻപ് ശ്രുതി തുറന്ന് സംസാരിച്ചിരുന്നു. അഭിനയ രംഗത്ത് ഇത്തരമൊരു പ്രശ്നവുമായി അതിജീവിക്കുകയെന്നത് വളരെ ബുദ്ധിമുട്ടാണെന്ന് ശ്രുതി പറയുന്നു. ആരും കാര്യമാക്കില്ല, നമ്മളില്ലെങ്കിൽ പകരം മറ്റൊരാൾ വരും. നമ്മുടെ വിഷമങ്ങൾ ഉള്ളിൽ ഒതുക്കണം. പക്ഷെ ഞാൻ വളരെ മോശം സാഹചര്യത്തിലായിരുന്നു. ഞാൻ എന്നെ സ്വയം താഴ്ത്തിക്കെട്ടാൻ തുടങ്ങി. രാവിലെ ഷൂട്ടിന് പോയി വൈകുന്നേരം തിരിച്ച് ഫ്ളാറ്റിൽ വരുമ്പോൾ ഒറ്റയ്ക്കായിരിക്കും. വീട്ടിൽ പോയാൽ അവിടെ എന്തെങ്കിലും പറഞ്ഞാൽ അതിനേക്കാൾ ഭ്രാന്താകും. വെളുപ്പിന് മൂന്ന് വരെ ഉറങ്ങാതിരിക്കുമായിരുന്നുവെന്നും ശ്രുതി തുറന്നു പറഞ്ഞു. തന്റെ മരണത്തെക്കുറിച്ച് പോലും ചിന്തിച്ചിരുന്നു. വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് തീരുമാനിച്ചു. യാത്രകളാണ് തനിക്ക് ഉപകരിച്ചതെന്നും shruthi rajanikanth വ്യക്തമാക്കി.
You are watching.
You are watching.
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.